അപ്പം നമ്മുടെ jail ശിക്ഷാ സമ്പ്രദായങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഒരുപാട് പരിഷ്കരിക്കേണ്ടതായിട്ടിരിക്കുകയാണ്. പരിഷ്കാ സമൂഹത്തിൽ നിന്നുള്ള ഒന്ന് യവനെ അകറ്റി നിർത്താനുള്ള ഒരു ഒരു യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ഒരു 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 മാനസിക സ്ഥിതിയാണ് നമ്മുടെ സമൂഹത്തിനുള്ളത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഇവൻ ഈ ഫ്രസ്ട്രേഷൻ കൂടും. കൂടുമ്പോൾ അവൻ ജയിലിൽ വെച്ച് പരിചയപ്പെട്ടേക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ധാരാളം ആളുകൾ. അവൻ പുതിയ പുതിയ അവന്യൂസ് തിരഞ്ഞ് അങ്ങോട്ട് പോകും. ബലാത്സംഗ കേസിലെ പ്രതിയെ പിടിച്ച് ജയിലിനകത്ത് അടച്ചിടുന്നു. അവനെ എത്ര വർഷം അടച്ചിട്ടാലും അവന് ആ ബലാത്സംഗം ചെയ്യുന്നതിൻ്റെ അവൻ്റെ സ്വഭാവം മാറുമോ? ഇല്ല. അവൻ തെരഞ്ഞു വിടുന്നു എന്താ എന്ന് അവന് അവൻ ചെയ്യുന്ന കുറ്റവും അവന് കൊടുക്കുന്ന ശിക്ഷയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതാണ് പ്രശ്നം. ഇതെന്താ ഇവരിങ്ങനെ എഴുതാൻ കാരണം? നിങ്ങളെന്താ പേപ്പർ കൊടുക്കുന്നില്ലേ? ഞാൻ പറഞ്ഞ് ഇഷ്ടം പോലെ പേപ്പർ അവന്മാർക്ക് വാങ്ങി കൊടുക്ക്. അവന്മാർ അതിരുന്ന് എഴുതുമ്പോഴെങ്കിലും നിങ്ങൾക്ക് ശല്യമില്ലല്ലോ അവന്മാരെ കൊണ്ട്. അത്രയും വഴക്കും വയ്യാവേലിയും അവിടെ ഇല്ലാതെ പോകും എന്ന് പറഞ്ഞു കൊടുത്തു. ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ. പറഞ്ഞ് അത് അവന്മാർക്ക് പ്രശ്നമല്ല. അവർക്ക് ഈ ബ്ലേഡ് ഈ ബ്ലഡ് പോകുന്നത് ഇഷ്ടമാണ്. അത് രണ്ട് വിധത്തില്ല. ഒന്ന്, അവർ ഡ്രഗ് അഡിക്ട്സ് ആണ് ആയിരുന്നു പലരും. അവരുടെ കൈയൊക്കെ പലരുടെയും നാണ്ട് ഇങ്ങനെ ഇല്ല മീൻ വറക്കാൻ വേണ്ടി വരയത്തില്ലേ, അതേപോലെ വരഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ഇവർക്ക് ബ്ലഡ് ഒലിച്ചു പോകുന്നത് അവർക്ക് എന്തോ ഇഷ്ടമാണ്. ഞാൻ ഇവരെ ഒന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് ഇവരെ ഒന്ന് മാറ്റി താമസിപ്പിക്കാൻ, യഥാർത്ഥത്തിൽ അത് നമ്മുടെ ഭരണഘടനയനുസരിച്ചും മറ്റ് നമ്മുടെ ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട്സ് വെച്ച് നോക്കിയാൽ അല്ലെങ്കിൽ human rights ആക്ട്സ് വെച്ച് നോക്കിയാലും തെറ്റാണ്. കാരണം അവനൊരു അസുഖം ഉണ്ടായിപ്പോയി. ഈ അസുഖം ഉണ്ടായ ഒരുത്തനെ അവർ നമ്മളൊന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് മാറ്റി താമസിപ്പിക്കുക എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ശരിയായ നടപടിയല്ല അത്. പിന്നെ ജയിലിലെ ആ കഷ്ടപ്പാടുകൾ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെയാണ്. സൂഹിക്കുന്നവരുമുണ്ട്, കഷ്ടപ്പെടുന്നവരുമുണ്ട്. ചിലർ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു നാലര മണിയാകുമ്പോൾ ഇവരെ കയറ്റി അങ്ങ് അടയ്ക്കും. ചെറുപ്പക്കാർ കൊച്ചു പിള്ളേരൊക്കെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, പത്തും ഇരുപതും വയസ്സ്, പതിനെട്ടും പത്തൊമ്പതും വയസ്സൊക്കെ ഉള്ള പിള്ളേർ അവിടെ ചെന്ന് കഴിഞ്ഞ് പോയാൽ അവരെ വളരെയധികം ലൈംഗികമായിട്ട് ഒരുപാട് ഉപദ്രവിക്കും. യവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവനെ നോക്കുമ്പോൾ ഈ ഇതിലെ നല്ല മേലാളന്മാർ, നല്ല വിവരമുള്ളവന്മാരുണ്ട്, പഠിപ്പിക്കാൻ കൊള്ളാവുന്നവന്മാർ. അവന്മാർ യവൻ്റെ അടുത്ത് വരും. വന്ന് ഇവനെ പിടിച്ച് ഇവന് ക്ലാസ് കൊടുക്കും. റോബറി, ഡക്കോയിറ്റി ഇതൊക്കെ നടത്താനാണ്. പിന്നെ അതായത് പുതിയ വലിയ വലിയ സ്ഥലങ്ങളിലേക്ക് അവൻ്റെ തലങ്ങളിലേക്ക് അവനെ ഉയർത്തുകയാണ്. ഒരിക്കൽ ഒരു സ്ത്രീയെ മൃതപ്രായമായി കിടക്കുകയാണ്. അവരുടെ കയ്യിൽ നിന്ന് വള ഊരാൻ പറ്റുന്നില്ല. അതിന് ഏത് എന്താണെന്നറിയോ, ഒരുത്തൻ ചെയ്തേ ഈ ഇവിടെ വെച്ചങ്ങ് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് വള ഊരി കൊണ്ടുപോയി. ഇവിടെ സാക്ഷരത എന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയോ, നൂറ് ശതമാനം സാക്ഷരതയുള്ള സംസ്ഥാനം എന്നവകാശപ്പെടുന്ന ഈ നമ്മുടെ സംസ്ഥാനത്ത് പേരെഴുതാൻ അറിയാൻ വയ്യാത്ത ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട്. സാധാരണഗതി അവിടെ കിടന്നു കഴിഞ്ഞാൽ ആർക്കും ഉറക്കം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു നേർബുദ്ധിയുള്ളവർ അങ്ങനെ ചെയ്യാറുമില്ല.
ഇങ്ങനെയുള്ള ഒരു കല്ലറയുടെ മുകളിൽ കിടന്ന ഒരുത്തനെ അടുത്ത കല്ലറയുടെ മുകളിൽ കിടന്ന ഒരുത്തൻ കല്ലുകൊണ്ട് തല ഇടിച്ചങ്ങ് ചമ്മന്തിയാക്കി അവൻ്റെ കേട്ടോ, കൊന്ന്. എന്നിട്ട് വലിച്ചഴിച്ച് അവിടുന്ന് കൊണ്ടുപോയി വേറൊരു കല്ലറയുടെ അടപ്പ് പൊക്കിയിട്ട് അതിനകത്തോട്ട് ഇട്ട്. അവർ സാമൂഹികമായിട്ട് ഒരുപാട് അധപ്പതനം നേരിടുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് അധപ്പതനം നേരിടുന്ന ആളുകൾ. ഇതിനകത്ത് ഈ പണമുള്ളവന്മാരുണ്ടെങ്കിലും അല്ലെ രാഷ്ട്രീയ സ്വാധീനം ഉള്ളവന്മാരുണ്ടെങ്കിലും അവർ എങ്ങനെയാണെന്നറിയോ, അവർ കൊള്ളാവുന്ന വക്കീലിനെ വെക്കും, നല്ല വിവരമുള്ള ലോയറെ അപ്പോയിൻറ്റ് ചെയ്യും, നല്ലതായിട്ട് അവരുടെ കേസ് നടത്തും, അല്ലെ സാക്ഷികളെ പിടിക്കും, അതിന് കാശ് കൊടുക്കും. കാരണം അവന് സാമ്പത്തിക ശേഷിയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നീതി നടക്കുന്നുണ്ടോ? നമുക്ക് ഒരു സംശയം വരും, നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ നീതി നടക്കുന്നുണ്ടോ ശരിയായിട്ട്? നോക്കിയാലില്ല എന്നേ വേണം നമുക്ക് പറയാൻ. ഒരിക്കലും ഇല്ല. പലപ്പോഴും ചില കസ്റ്റഡിയിലുള്ള പ്രതികളെ കോടതിയിൽ കൊണ്ടുവരും. അത് ഞാൻ കണ്ടിട്ടുണ്ട്, മജിസ്ട്രേറ്റ് കോടതിയിലുമൊക്കെ കൊണ്ടുവരും. അപ്പോൾ പലപ്പോഴും ഇവന്മാർ വളരെ മോശമായിട്ട് പെരുമാറും ഈ പ്രതികൾ കോടതിയിൽ പെരുമാറി. എന്ത് അവനെ എന്ത് ചെയ്യാൻ നോക്കും? അവൻ്റെ അടുത്തൊരു ഒരു നമുക്ക് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ പെരുമാറി കൊണ്ടുപോകാമെന്നുള്ളതല്ലാതെ അവൻ്റെ അടുത്ത് വഴക്കിന് കൊണ്ടൊരു കാര്യമില്ല. അവൻ തെറി വിളിക്കും. അവന് ഒരു കേസ് കൂടെ എടുത്തു കഴിഞ്ഞാൽ അവനെന്തോ പ്രശ്നം. ഈ നാൽപ്പത്തഞ്ചെന്ന് പറയുന്നതിൻ്റെ നാൽപ്പത്താറാവും, അവനത് കുഴപ്പമൊന്നുമില്ല. ഈ രീതിയിലുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരുപാട് പ്രതികളുണ്ട്. അപ്പോൾ ഇവർ ഞാൻ പറഞ്ഞില്ലേ, മാനസികമായിട്ട് പലപ്പോഴും വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. കാരണം ഈ ജയിലിൽ ഇങ്ങനെ ഈ രീതിയിൽ കൊണ്ടു നടക്കുമ്പോൾ അപ്പം നമ്മുടെ jail ശിക്ഷാ സമ്പ്രദായങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഒരുപാട് പരിഷ്കരിക്കേണ്ടതായിട്ടിരിക്കുകയാണ്. പരിഷ്കരിക്കേണ്ടതായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ അതിനകത്ത് ചെറിയ ഒരു പരിഷ്കാരം വന്നിട്ടുണ്ട്. അത് അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുള്ളതല്ല. സോഷ്യൽ സർവീസ് അത് ശിക്ഷയുടെ ഒരു ഭാഗമായിട്ട് മാറ്റിയിട്ടുണ്ട്. സോ അതായത് ഓരോ ഓരോ സാമൂഹ്യ സേവനം എന്ന് പറയുമ്പോൾ അവിടെ ഇപ്പോൾ ചിലപ്പം ഇത് പലയിടത്തും പല വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് എന്തെന്നറിയോ, ഇവരെ കൊണ്ടവിടെ അവരുടെ റോഡിലെയൊക്കെ പണി നടത്തിക്കും, ഒരു കുഴപ്പമില്ല, അതിനവർക്ക് ശമ്പളം കൊടുക്കും, പിന്നെ ആഹാരം കൊടുക്കും, ശമ്പളമൊക്കെ കൊടുക്കും. പിന്നെ അപ്പം ഇവർക്ക് ഈ വെളിയിൽ നിന്ന് ഈ യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ട് നിന്ന് ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ആളുകളൊക്കെ കാണുമ്പോൾ ചെറിയ ഒരു ഉളുപ്പ് വരുമല്ലോ, അതെങ്കിലും ഉണ്ടാവും. ഇതതുമില്ല, ജയിലിനകത്ത് കിടക്കില്ലേ, അവർ പുറത്ത് പുറം ലോകം കാണുന്നില്ല, പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല. ഞാൻ പറയുന്നത് എന്തെന്നറിയോ, ഇവരെ കൊണ്ട് പലപ്പോഴും അവർക്ക് എന്തായാലും അവർക്ക് തടവ് ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ജോലി ചെയ്യണം, അതിന് ശമ്പളമുണ്ട് ജയിലിൽ, അത് കൊടുക്കും. അപ്പോൾ അവരെ കൊണ്ട് മറ്റ് ജോലികൾ ഇതേപോലെ ചെയ്യിപ്പിക്കണം. അപ്പോൾ ഓടകൾ നന്നാക്കുക, ഇതൊക്കെ അവർ പരസ്യമായിട്ട് അവർ പബ്ലിക്കിൽ അവർ അതൊന്നും ചെയ്യട്ടെന്ന് വിചാരിക്കണം. അല്ലെങ്കിൽ അതേപോലെ ഹോസ്പിറ്റൽസിൽ അവിടെ ക്ലീനിങ് വർക്കുകൾ അത് നോക്ക്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ആളുകൾ നോക്കണം. അല്ലാതെ വെറുതെ ഇവരെ അങ്ങ് പറഞ്ഞയച്ചാൽ നടക്കത്തില്ല.
പിന്നെ അവന്മാരെ കാണാനും കിട്ടത്തില്ല. അപ്പോൾ ഈ രീതിയിൽ ഇവരെ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു സേവനം സമൂഹത്തിന് ചെയ്യിപ്പിക്കാം, അവർക്ക് ശമ്പളവും കിട്ടും. ഇപ്പം അവിടെ ആഹാരം ഉണ്ടാക്കാൻ വേണ്ടി അവർ ജോലി ചെയ്തിട്ട് അവർ ആഹാരം ഉണ്ടാക്കുന്നതിന് അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പം അവിടെ എല്ലാം കപ്പ നടും. അപ്പോൾ ഈ പറഞ്ഞ സൂപ്രണ്ട് തന്നെ ആ വിയ്യൂർ ജന സെൻട്രൽ ജയിലിലെ അതിൽ എൻ്റെ അടുത്ത് ഒരിക്കൽ പെർമിഷൻ ചോദിച്ചു, സാറേ ഞങ്ങളുടെ ഇവിടെ കുളത്തിൽ മീൻ വളർത്തട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വളർത്തിക്കോളാൻ പറഞ്ഞു. അപ്പോൾ മീൻ കുഞ്ഞുങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് വലിയ ഹാർവെസ്റ്റിംഗ് ആയിരുന്നു. അതായത് അവിടെ അതിൽ നിന്ന് ആ ജയിലിൽ മൊത്തമായിട്ട് കരിമീൻ ഏതോ ഒരു പത്ത് ദിവസം അവർക്ക് കൊടുക്കാനുള്ള കരിമീൻ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഫിലോപ്പിയായും ഒക്കെ. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റും. അവിടെ നല്ല കപ്പ നമുക്ക് കണ്ടാൽ കൊതി വരുന്ന രീതിയിൽ അത്ര ക്ലീനായിട്ട് നട്ട് നല്ല രീതിയിൽ തഴച്ച് വളർന്നു നിൽക്കുന്ന കപ്പയാണ് ഇവർ ചെയ്യുന്നതാണ് ജോലി. ആ ജോലിയൊക്കെ ചെയ്ത് അത് ഞാൻ അത് ഒന്നും പുറത്ത് കൊടുക്കാറില്ല, അതെല്ലാം പിഴുത് അവിടെ തന്നെ അവർക്ക് തന്നെ കൊടുക്കുകയാണ്, അല്ലാതെ അന്ന് വെളിയിൽ കൊടുക്കുന്നതല്ല. അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ ഉള്ളപ്പോൾ പലർക്കും ഇതിൽ നിന്ന് വെളിയിലേക്ക് പോകണ്ട. ഹാബിച്വലായിട്ടുള്ള ഒഫൻഡേഴ്സ് ഉണ്ട്, അവർക്ക് വെളിയിലോട്ട് പോകാൻ താല്പര്യമില്ല. പിന്നെ വെളിയിൽ പോയാൽ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ പിന്നെ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പം ഒരിക്കലും ഒരുത്തനൊരു കൊലക്കേസിൽ പെട്ടു എന്നിരിക്കട്ടെ, പ്രതിയായിപ്പോയി, അവനെ ഒരു കൊലപാതകി, ഒരു കൊലയാളി എന്നുള്ള രീതിയിൽ ഒരു കണ്ണോടുകൂടിയാണ് എത്ര വർഷം കഴിഞ്ഞാൽ ഇവ ഇറങ്ങി വരുമ്പോൾ അവനെ കാണുന്നത്. അപ്പോൾ ആ സമൂഹത്തിൽ നിന്നുള്ള ഒന്ന് ഇവനെ അകറ്റി നിർത്താനുള്ള ഒരു ഒരു യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ഒരു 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 മാനസിക സ്ഥിതിയാണ് നമ്മുടെ സമൂഹത്തിനുള്ളത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഇവൻ ഈ ഫ്രസ്ട്രേഷൻ കൂടും. കൂടുമ്പോൾ അവൻ ജയിലിൽ വെച്ച് പരിചയപ്പെട്ടേക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ധാരാളം ആളുകൾ. അവൻ പുതിയ പുതിയ അവന്യൂസ് തിരഞ്ഞ് അങ്ങോട്ട് പോകും, പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി അവൻ പോവും. കുറ്റമല്ല അത്, അങ്ങനെ വരും. കാരണം അവന് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് ഇതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഉടനെ അതായത് നമ്മുടെ സമൂഹവും ഈ ഒരു മനസ്ഥിതി ഒന്ന് മാറ്റണം. ഒരിക്കൽ ഒരുത്തൻ ഒരു കുറ്റം ചെയ്തു പോയി, അവൻ ചെയ്തു പോയതാണ് ഒരു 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 സാഹചര്യത്തിൽ. അത് കഴിഞ്ഞിട്ട് അവന് നന്നാവാൻ ഉള്ള ഒരു മെക്കാനിസമാണ് നമ്മൾ ഈ ഈ കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ കൊടുക്കേണ്ടത്. അതൊന്ന് കറക്റ്റ് ചെയ്ത് വരണം ആ രീതിയിൽ. എന്നാൽ പിന്നെ അത് കറക്റ്റ് ചെയ്ത് വരണമെങ്കിൽ നമ്മൾ അവൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറിയാൽ അവന് കറക്റ്റ് അവൻ കറക്റ്റഡ് ആവുമോ എപ്പോഴെങ്കിലും? ഒരിക്കലുമില്ല. അപ്പോൾ അത് സർക്കാർ മാത്രമല്ല, jail അതോറിറ്റീസ് മാത്രമല്ല, പോലീസ് മാത്രമല്ല, കോടതി മാത്രമല്ല, പൊതുജനങ്ങളുടെയും അതായത് സമൂഹത്തിൻ്റെയും ഈ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് അത് വേണം ഇവനിൽ. എന്നാലേ ഇവർക്കൊക്കെ എന്തെങ്കിലും ഒരു കറക്ഷൻ ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മുടെ ശിക്ഷ കൊണ്ട് യാതൊരു കാര്യമില്ല. ബലാത്സംഗ കേസിലെ പ്രതിയെ പിടിച്ച് ജയിലിനകത്ത് അടച്ചിടുന്നു. അവനെ എത്ര വർഷം അടച്ചിട്ടാലും അവന് ആ ബലാത്സംഗം ചെയ്യുന്നതിൻ്റെ അവൻ്റെ സ്വഭാവം മാറുമോ? ഇല്ല. അവൻ തറഞ്ഞു വിടുന്നു എന്താ എന്ന് അവന് അവൻ ചെയ്യുന്ന കുറ്റവും അവന് കൊടുക്കുന്ന ശിക്ഷയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതാണ് പ്രശ്നം. അവനൊരു മാനസിക പരിവർത്തനം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ശിക്ഷാ സമ്പ്രദായങ്ങൾ വേണം നടപ്പാക്കാൻ. അല്ലാതെ ഇവനെ ഇട്ട് ആഹാരം കൊടുക്കുന്നുണ്ട് കുഴപ്പമൊന്നും കാര്യമൊന്നുമില്ല. ഇവനെ ഈ സർക്കാർ ചെലവിൽ പൊതുജനങ്ങളുടെ ചെലവിലിട്ട് ആഹാരം കൊടുത്ത് അവനെ തടിച്ച് കൊഴുപ്പിക്കുക എന്നുള്ളതല്ലാതെ യാതൊരു പ്രയോജനവും പലപ്പോഴുമില്ല. പിന്നെ അത് ഒരു കുറേ കാര്യങ്ങൾ ഞാനിതിൽ ശ്രമിച്ചിട്ടുണ്ട്. ഞാനന്നേരം ഒരിക്കൽ എനിക്ക് കിട്ടുന്ന ചില എഴുത്തുകൾ, അതായത് ഇപ്പോൾ ഈ ജയിലിൽ നിന്ന്, സെൻട്രൽ ജയിലിൽ നിന്നൊക്കെ ജില്ലാ കോടതിയുടെ ഒരു പെട്ടി, പരാതി പെട്ടി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. സെൻട്രൽ ജയിലിലുണ്ട്, അവിടുത്തെ തൂക്കിയിട്ടുണ്ട്. അതിൻ്റെ താക്കോല് ജില്ലാ കോടതിയിലാണ്, താക്കോൽ അവിടെ ശിരസ്താരുടെ കയ്യിലാണ്. അപ്പോൾ ഇതിൽ പരാതി ആർക്കെങ്കിലും എഴുതിയിടാം. അപ്പോൾ അതൊരു പൊതുസ്ഥലത്താണ് ജയിലിൽ വെച്ചേക്കുന്നത്, ആർക്ക് വേണമെങ്കിലും എഴുതിയിടാം. അപ്പോൾ ഇവർ പലപ്പോഴും പരാതി എഴുതുക. അപ്പോൾ ഈ പരാതി വരുമെന്ന് കാണുമ്പോൾ പണ്ട് ജയിലധികൃതർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, ഇവന്മാർക്ക് പേപ്പർ കൊടുക്കത്തില്ല, ഇത് എഴുതണ്ടേ എന്തെങ്കിലും. അതിന് ഇവന്മാർ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ വല്ല സിഗരറ്റ് ൻ്റെ കവറിൻ്റെ പുറത്തും ഒക്കെയാണ് പലപ്പോഴും പരാതി എഴുതി വന്നിട്ടുള്ളത് ചിലത്. അപ്പം ഞാൻ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, jail സൂപ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതെന്താ ഇവരിങ്ങനെ എഴുതാൻ കാരണം, നിങ്ങളെന്താ പേപ്പർ കൊടുക്കുന്നില്ലേ? ഞാൻ പറഞ്ഞ് ഇഷ്ടം പോലെ പേപ്പർ അവന്മാർക്ക് വാങ്ങി കൊടുക്ക്, അവന്മാർ അതിരുന്ന് എഴുതുമ്പോഴെങ്കിലും നിങ്ങൾക്ക് ശല്യമില്ലല്ലോ അവന്മാരെ കൊണ്ട്, അത്രയും വഴക്കും വയ്യാവേലിയും അവിടെ ഇല്ലാതെ പോകും എന്ന് പറഞ്ഞു കൊടുത്തു. ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ. അയാൾ തൊഴുത് സമ്മതിച്ചു അവസാനം എൻ്റെ അടുത്ത്. കാരണം ഒരാ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം വലിയ വ്യത്യാസമായി അവിടെ. യവന്മാരിരുന്നങ്ങ് എഴുതില്ലേ, യവന്മാർക്ക് എത്ര പേപ്പർ വേണമെങ്കിലും തരും, എഴുതിക്കോളാൻ പറഞ്ഞു. യവന്മാരിരുന്നങ്ങ് എഴുതുകയാണ്, എഴുത്തോടുകൂടി എഴുത്താണ്, ഭയങ്കര ഫാസ്റ്റായിട്ട് അഞ്ചും ആറ് പേജ് എഴുതി തള്ളുകയാണ്. എനിക്ക് കുറച്ച് ജോലി കൂടുതലായി, കാരണം ഇതൊക്കെ വായിക്കണ്ടേ കോടതിയിൽ, ഈ സാധനം ഇതിനകത്ത് എഴുതിയിടും, അപ്പോൾ ഇതെല്ലാം എടുത്ത് വെച്ച് വായിക്കണ്ടേ, ചവറ് പോലെ അങ്ങ് എഴുതും. പലതും അവൻ്റെ കഷ്ട അവൻ്റെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, പിന്നെ ചിലത് എഴുതുന്ന സമൂഹത്തിന് നന്നാക്കേണ്ട കാര്യങ്ങൾ കേട്ടോ, ചിലത് രാഷ്ട്രീയം, ഇങ്ങനെയുള്ള ഈ യുവമാർ എന്തൊക്കെ എഴുതുന്നൊന്നും നമുക്ക് പറയാൻ ഒക്കത്തില്ല, ആ രീതിയിൽ എഴുതി വരും. അത് യഥാർത്ഥത്തിൽ അവിടെ ആ ജയിലിലെ അന്തരീക്ഷം വളരെ മെച്ചപ്പെടാൻ അതിടയാക്കി. കാര്യം ഇവന്മാരെ കൊണ്ട് ശല്യമില്ല, ബഹളമില്ല, അവിടെ തെറിവിളിയില്ല, ഒന്നുമില്ല, അങ്ങനെയൊക്കെയുള്ളതുണ്ട്. അത് അത് അങ്ങനെ ഉള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ചിലപ്പോൾ ചിലർ ഒരിക്കൽ വന്ന് പറഞ്ഞ പരാതി, ചിലവന്മാർ കടിക്കും. അതായത് ഈ എച്ച് എച്ച് ഐ വി പോസിറ്റീവായിട്ടുള്ള ആളുകളുണ്ട്. അവന്മാർ ഈ മറ്റ് പ്രതികളെ, നിരപരാധികളായിട്ടുള്ള മറ്റ് നിരപരാധികളല്ല പ്രതികൾ, യഥാർത്ഥത്തിൽ അതിൽ കിടക്കുന്ന കുറ്റമൊക്കെ അവിടെ കിടക്കുന്നവർ ആരും നിരപരാധിയല്ല, അപരാധികൾ തന്നെയാണ്.
അവരുടെ ഈ കൈയുടെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെ ഈ മാംസളമായ ഭാഗത്ത് കടിക്കും അവന്മാർ. കടിച്ച് മുറിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഇവൻ്റെ ബ്ലഡ് അതിനകത്ത് ഇതിനകത്ത് കലരാൻ ഇടയായി കഴിഞ്ഞാൽ അവൻ എച്ച് I V പോസിറ്റീവായി പോകത്തില്ലേ? ഉണ്ടാവും. ചിലവന്മാർ ഈ ബ്ലേഡ് ചവയ്ക്കും കേട്ടോ അവർക്ക്. അത് നേരെ അവരെ മോണയെല്ലാം മുറിഞ്ഞ്, അത് അവന്മാർക്ക് പ്രശ്നമല്ല. അവർക്ക് ഈ ബ്ലേഡ് ഈ ബ്ലഡ് പോകുന്നത് ഇഷ്ടമാണ്. അത് രണ്ട് വിധത്തില്ല. ഒന്ന്, അവർ ഡ്രഗ് അഡിക്ട്സ് ആണ് ആയിരുന്നു പലരും. അവരുടെ കൈയൊക്കെ പലരുടെയും നാണ്ട് ഇങ്ങനെ ഇല്ല മീൻ വറക്കാൻ വേണ്ടി വരയത്തില്ലേ, അതേപോലെ വരഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ഇവർക്ക് ബ്ലഡ് ഒലിച്ചു പോകുന്നത് അവർക്ക് എന്തോ ഇഷ്ടമാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള ആളുകൾ. എന്നെ അത് വിളിച്ച് നിൻ്റെ കൈയൊന്ന് കാണിച്ചേ അമ്മ, അന്നേരം ചെറിയ മടിയാണ്. അപ്പോൾ അവർ ഇവർ തന്നെ പിടിച്ചങ്ങോട്ട് കൈ ഉടുപ്പിൻ്റെ കൈ പൊക്കി കാണിക്കും. ഇവിടെ എല്ലാം വരഞ്ഞു വെച്ചേക്കാണ് ഇങ്ങനെ വരഞ്ഞെന്ന് വെച്ചാൽ ബ്ലഡ് പോയി പോകുന്നതാണ്. അപ്പോൾ അവർക്കത് ഇഷ്ടമാണ് ആ ബ്ലഡ് പോകുന്നത്. അതുകൊണ്ട് ഈ ബ്ലേഡ് വായിലിട്ട് ചവയ്ക്കും. ചവച്ചിട്ട് അവൻ്റെ വിരോധികളെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരൊറ്റ തുപ്പലാണ് മുഖത്തോട്ടൊക്കെ ഈ ബ്ലേഡിൻ്റെ പീസുകൾ. ഇത് പോയി മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും അവർ അവർ എച്ച് I V പോസിറ്റീവായിട്ട് മാറും. അതാ കാര്യം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവന്മാരവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ അത് കാരണം ആ പരാതി വന്നതുകൊണ്ട് ഞാൻ ഇവരെ ഒന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് ഇവരെ ഒന്ന് മാറ്റി താമസിപ്പിക്കാൻ, യഥാർത്ഥത്തിൽ അത് നമ്മുടെ ഭരണഘടനയനുസരിച്ചും മറ്റ് നമ്മുടെ ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട്സ് വെച്ച് നോക്കിയാൽ അല്ലെങ്കിൽ human rights ആക്ട്സ് വെച്ച് നോക്കിയാലും തെറ്റാണ്. കാരണം അവനൊരു അസുഖം ഉണ്ടായിപ്പോയി. ഈ അസുഖം ഉണ്ടായ ഒരുത്തനെ അവർ നമ്മളൊന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് മാറ്റി താമസിപ്പിക്കുക എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ശരിയായ നടപടിയല്ല. അപ്പോൾ പക്ഷേ ഇത് നിവർത്തിയില്ലാത്തൊരു സിറ്റുവേഷനാണ്. കാരണം ഇതൊന്നും അറിയാത്ത ആളുകൾ, എച്ച് ഐ വി പോസിറ്റീവ് അല്ലാത്ത ആളുകൾ എച്ച് ഐ വി നെഗറ്റീവായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ഞാൻ ഹൈക്കോടതിയിൽ അന്ന് അഡ്രസ്സ് ചെയ്തിട്ട് ഞാൻ എഴുതി, ഇതുപോലെ ഇവരെ ഒന്ന് സെഗ്രിഗേറ്റ് ചെയ്തൊന്ന് താമസിപ്പിക്കാനുള്ള ഒരനുവാദം തരണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്താണെന്നറിയോ, അവിടെ അപ്പോൾ ഞാൻ പറഞ്ഞ ഇവർക്ക് അവിടെ ഹോസ്പിറ്റൽ സംവിധാനമുണ്ട് അവിടെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലത്തോട്ട് അവരെ ഒന്ന് മാറ്റി താമസിപ്പിക്കണം, അവരെ മറ്റവരുമായിട്ട് മിങ്കിൾ ചെയ്യാതെ ഉള്ള ഒരു ഇടപാടുണ്ടാക്കണം. അതുകൊണ്ടാണ് അവരെ ഒന്ന് മാറ്റി താമസിപ്പിക്കണം, അല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും ഒരു ജയിലിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ഹൈക്കോടതിയെ അഡ്രസ്സ് ചെയ്തു. അപ്പോൾ ഉണ്ടായ ഒരു നടപടി എന്ന് പറയുന്നത് വളരെ അതീവ രസകരമായ ഒരു കാര്യമാണ്. ഉടനെ അന്ന് ആ ചാർജിലുണ്ടായിരുന്ന ആ ജഡ്ജിയുടെ ഒരു ഓർഡർ വന്നു. ജഡ്ജി പറഞ്ഞതനുസരിച്ച് രജിസ്ട്രി എന്നുള്ള ഒരു അറിയിപ്പ് വന്നു. അതായത് ഇത് ഏറ്റവും നന്നായിട്ട് മാനേജ് ചെയ്യുന്ന ഡിസ്ട്രിക്ട് ജഡ്ജ് എന്ന് പറയുന്നത്, സെഷൻ ജഡ്ജ് എന്ന് പറയുന്നത് ഞാനാണ്.
തൃശ്ശൂരാണ്. അപ്പോൾ ഞാനാണ്. അതുകൊണ്ട് Kerala ത്തിലുള്ള മറ്റെല്ലാ ജയിലിലും ഇങ്ങനെയുള്ളവന്മാരെ ഇങ്ങോട്ട് അയക്കാം എന്ന് പറഞ്ഞാൽ അന്നേരം ഇവരെ എല്ലാം കൂടെ ഒരിടത്ത് താമസിപ്പിക്കാമെന്ന്. അതോടുകൂടി ഞാൻ ആ പരിപാടി അവിടെ അങ്ങ് നിർത്തി. കാരണം ഇവിടെ ഉള്ളവന്മാരെ കൊണ്ട് എനിക്ക് ഒക്കാതിരിക്കുമ്പോഴാണ് ഇനി വെളിയിൽ നിന്നുള്ളവന്മാരെയും കൂടെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും അങ്ങോട്ട് അയക്കാൻ പറയുമ്പോഴാണ് എല്ലാത്തിനെയും കൂടെ പിടിച്ച് ഇങ്ങോട്ട് അയക്കാൻ ഉള്ള തീരുമാനം വന്നത്. ഈ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ ഹൈക്കോടതിയിൽ നിന്ന് എനിക്ക് എഴുതി വന്ന ഒരു കാര്യമാണ്. ഞാൻ ചിരിച്ചു പോയി. ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, ഇനി jail സൂപ്രണ്ടിൻ്റെ അടുത്ത് ഏവന്മാരിവിടെ കിടക്കുവോ തുപ്പുവോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അല്ലാതെ നമുക്കിപ്പോൾ എന്ത് ഒന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ അത് ഹൈക്കോടതിയിൽ അന്നേരം ഇതിനെ സംബന്ധിച്ചൊരു സെമിനാർ നടന്നു. ഇതല്ല, ഈ എച്ച് ഐ വി ആവുന്ന ആളുകളെ തടവുപുള്ളികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സംഭവം ആർക്കും അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഇത് അന്ന് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരായിരുന്നു ആക്ടിങ് ചീഫ് ജസ്റ്റിസ്. അപ്പം ഞാൻ ഈ വിവരം അദ്ദേഹത്തിൻ്റെ അടുത്ത് ശ്രദ്ധപ്പെടുത്തി. ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോൾ ഞാൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഞാൻ ഇത് പറഞ്ഞു. കാരണം ഇങ്ങനെ റാൻഡമായിട്ട് ചെക്ക് ചെയ്തപ്പോൾ കുറേ പേര് എച്ച് ഐ വി പോസിറ്റീവായി. അതിൻ്റെ കാരണം ഇന്നതൊക്കെയാണ്. ഒന്ന്, ഇവർ കടിക്കും ഇതേപോലെ, പിന്നെ അത് കൂടാതെ ഇവർ ഇതേപോലെ ബ്ലേഡ് ചവച്ച് തുപ്പും. അവർക്കതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ അവർക്കൊക്കെ, അതിൽ കൂടിയ ആളുകൾക്ക്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ എഴുതിയത്. എഴുതിയപ്പോൾ എനിക്ക് കിട്ടിയ ഉദ്ദേ ഉപദേശം എന്ന് പറയുന്നത് ബാക്കിയുള്ള ജയിലിലെ ആളുകളെയും കൂടെ ഇങ്ങനെയുള്ളവന്മാരെ ഇവിടെ കൊണ്ടുവന്ന് തരാമെന്നുള്ളതാണ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ ആ പണി അവിടെ വെച്ച് അങ്ങ് നിർത്തിയെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചതേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ചില സംവിധാനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. പിന്നെ ജയിലിലെ ആ കഷ്ടപ്പാടുകൾ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെയാണ്. സൂഹിക്കുന്നവരുമുണ്ട്, കഷ്ടപ്പെടുന്നവരുമുണ്ട്. ചിലർ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു നാലര മണിയാകുമ്പോൾ ഇവർ കയറ്റി അങ്ങ് അടയ്ക്കും. അപ്പോൾ അത് കഴി ചാപ്പാട് കൊടുക്കും. അന്നേരം ഈ സപ്പർ രാത്രി കഴിക്കേണ്ട അത്താഴം കഴിക്കുന്ന എപ്പോഴാണെന്നറിയാമോ? നാല് മണിക്കാണ്. അതും കഴിച്ചിട്ട് അതിനകത്ത് കയറി കിടന്നോണം. കിടക്കാന്ന് പറഞ്ഞാൽ പിന്നെ ജയിലെന്ന് പറയുന്നത് ഇപ്പോൾ ഓവർ ക്രൗഡഡാണ്. ഒരു ചെറിയ മുറിക്കകത്ത് പത്തും പതിനാറും പേര് കിടക്കുക, എന്ത് ചെയ്യാൻ നോക്കും? അത് കിടക്കുന്നവരാരെങ്കിലും നല്ല ആളുകളാണ്. പരസ്പരം പലപ്പോഴും ഒരു പരിചയമില്ലാത്തവന്മാർ, പല വിധത്തിലുള്ള ഹാർഡ് കോർ ക്രിമിനൽസാണ് ഈ കിടക്കുന്നതൊക്കെ. അപ്പോൾ എന്നും അതിനടിയും വഴക്കും അതിൽ അത് അശക്തനായിട്ടുള്ള ഒരുത്തനെ ശക്തരായ ആളുകൾ ഉപദ്രവിക്കും. അതാണ് വരുന്നത്. പിന്നെ ഹോമോസെക്ഷുവൽ ആക്ടിവിറ്റീസ് കേട്ടോ, ലൈംഗികമായിട്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാർ കൊച്ചു പിള്ളേരൊക്കെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, പത്തും ഇരുപതും വയസ്സ്, പതിനെട്ടും പത്തൊമ്പതും വയസ്സൊക്കെ ഉള്ള പിള്ളേർ അവിടെ ചെന്ന് കഴിഞ്ഞ് പോയാൽ അവരെ വളരെയധികം ലൈംഗികമായിട്ട് ഒരുപാട് ഉപദ്രവിക്കും. അങ്ങനെ ഒരു ഒരു പയ്യൻ എൻ്റെ അടുത്ത് അവിടെ ചെന്നപ്പോൾ പരാതി പറഞ്ഞതാണ് ഒരു ജയിലിൽ.
അപ്പം ഞാൻ ആ സൂപ്രണ്ടിനെയൊക്കെ വിളിച്ച് പറഞ്ഞു, മറ്റ് അവനെ യഥാർത്ഥത്തിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്തോട്ട് ഒന്ന് ഒരു സ്ഥലത്തോട്ട് കൊള്ളാവുന്ന ആളുകളുടെ അടുത്തോട്ട് മാറ്റി. അതിനെ ഇവനെ അവിടുന്ന് കൊണ്ടുപോകുന്നതിന് ഭയങ്കര അടിയും വഴക്കും നടന്നു എന്നുള്ളതാണ് അവിടുന്ന്. അതാ പ്രശ്നം. അവൻ്റെ അമ്മയുടെ മുഖം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പറഞ്ഞാണ് അവർ. അതുകൊണ്ടാണ് ഈ ഞാൻ പോയി അടിയന്തരമായിട്ട് തന്നെ ഇവനെ അവിടുന്ന് മാറ്റി വേറെ ഒരു സ്ഥലത്തേക്ക് മാറ്റിയത്. അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ ശിക്ഷയൊക്കെ, അതായത് അവിടെ അപ്പീലുമൊക്കെ എടുത്ത് പെട്ടെന്ന് തീർക്കാൻ ആയിട്ട് അവന് ജാമ്യം പോലും കൊടുത്തിട്ടില്ല, അങ്ങനെ കിടക്കുകയാണ്. ആ സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്തിട്ടൊന്നുമില്ല, കാരണം അവന് അത് അവർക്ക് പാവങ്ങളാണ്, വക്കീലൊന്നുമില്ല. അപ്പോൾ ഒരു നല്ല പയ്യൻ, അതാ അതിൻ്റെ അത്. അപ്പോൾ ഞാൻ പിന്നെ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് വക്കീലിനെയൊക്കെ വെച്ച് കൊടുത്തു. അവൻ്റെ അപ്പീൽ വാദമൊക്കെ കേട്ടു. അപ്പീൽ യഥാർത്ഥത്തിൽ ആ ഭാഗ്യത്തിന് അത് അക്യൂറ്റ് ചെയ്തു അപ്പീലിൽ. അങ്ങനെ അവൻ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് പലരും പിന്നുള്ള എന്തെന്നറിയോ, പിന്നെ അവിടെ ഒരു വിദ്യാഭ്യാസം അവരൊക്കെ നടത്തും. ഈ തമ്മി തമ്മി തടവുള്ളികൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ വരുന്നവനെ അറിഞ്ഞൂടാത്ത പല മേഖലകളിലേക്കും അവനെ അവർ കൊണ്ടുതിരിക്കും. ചിലവനെന്ന് പറഞ്ഞാൽ ചെറിയ പെറ്റി മോഷണമായിട്ട് വരുന്നവന്മാരുണ്ട്. അതായത് ഇപ്പോൾ ഈ ജനലിൻ്റെ അഴിയൊക്കെ ഒന്ന് ഇളക്കി അതിനകത്തോട് കയറി വല്ല വാച്ചോ വളയോ മേശപ്പുറത്തിരിക്കുന്നതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നവന്മാരുണ്ട്. ഇതേപോലെ ഓട് പൊളിച്ചിറങ്ങി, അതൊന്നും ഇനിയിപ്പോൾ ഇന്നത്തെ കാലത്ത് അതൊന്നും ഇല്ല, കാരണം ഇപ്പോൾ ഓട് ഉള്ള കെട്ടിടം നമുക്ക് കാണാൻ കിട്ടത്തില്ല. അപ്പോൾ ഈ രീതിയിലുള്ള മോഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അവൻ ഇങ്ങനെയുള്ള മോഷണം മാത്രമേ നടത്തൂ. അവൻ കൊലപാതകം നടത്തൂ, ആരെയും ഉപദ്രവിക്കുകയൊന്നും ചെയ്യത്തില്ല ശാരീരികമായിട്ട്. യവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവനെ നോക്കുമ്പോൾ ഈ ഇതിലെ നല്ല മേലാളന്മാർ, നല്ല വിവരമുള്ളവന്മാരുണ്ട്, പഠിപ്പിക്കാൻ കൊള്ളാവുന്നവന്മാർ. അവന്മാർ ഇവൻ്റെ അടുത്ത് വരും. വന്ന് ഇവനെ പിടിച്ച് ഇവന് ക്ലാസ് കൊടുക്കും. റോബറി, ഡക്കോയിറ്റി ഇതൊക്കെ നടത്താനാണ്. പിന്നെ അതായത് പുതിയ വലിയ വലിയ സ്ഥലങ്ങളിലേക്ക് അവൻ്റെ തലങ്ങളിലേക്ക് അവനെ ഉയർത്തുകയാണ്. അപ്പോൾ അവന് അതിൻ്റെ വേണ്ട ക്ലാസ് കൊടുക്കും. എടാ ഒരുത്തൻ്റെ കൈ വെട്ടി, അവൻ്റെ കൈ വെട്ടി എന്തുവാ അങ്ങ് വെട്ടിക്കള വെട്ടിക്കളഞ്ഞേക്കണം. ആ വള ഊരാൻ വയ്യ. ഒരിക്കൽ ഒരു സ്ത്രീയെ മൃതപ്രായായി കിടക്കുകയാണ്, അവരുടെ കയ്യിൽ നിന്ന് വള ഊരാൻ പറ്റുന്നില്ല. അതിന് ഏത് എന്താണെന്നറിയോ, ഒരുത്തൻ ചെയ്തേ ഈ ഇവിടെ വെച്ചങ്ങ് വെട്ടിക്കളഞ്ഞു, എന്തായാലും വള ഊരി കൊണ്ടുപോയി. അപ്പോൾ ഇതൊരു പ്രശ്നമില്ല അവരെ സംബന്ധിച്ചിടത്തോളം. ഇത് ഈ രീതിയിലുള്ള നല്ല വിദ്യാഭ്യാസം അവിടെ കൊടുക്കും. അതാണ് കറക്ഷൻ, നമ്മൾ കാണുന്ന കറക്ഷൻ. വിദ്യാഭ്യാസം കൊടുത്ത് അവനെ ഒരു ഹാർഡ് കോർ ക്രിമിനലാക്കിയാണ് പലപ്പോഴും ഇനി വെളിയിലോട്ട് വിടുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാടെണ്ണം, ധാരാളം വരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞിട്ട് അവരുടെയൊക്കെ ഇത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. പലപ്പോഴും ആ ബുദ്ധിമുട്ടാണ് നമുക്ക്, മാനസികമായിട്ട് നമുക്ക് വളരെ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് തോന്നും. ആ രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതേപോലുള്ള കാലത്ത് കാണാനിടയായിട്ടുണ്ട് കേട്ടോ.
കോടതിയിലേക്കാണ് ആണെങ്കിൽ പോലും പലപ്പോഴും നമുക്ക് വിഷമം വരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും, ധാരാളം. ഇവിടെ സാക്ഷരത എന്നൊക്കെ പറയുന്നത് എന്താ അറിയോ? നൂറ് ശതമാനം സാക്ഷരതയുള്ള സംസ്ഥാനം എന്നവകാശപ്പെടുന്ന ഈ നമ്മുടെ സംസ്ഥാനത്ത് പേരെഴുതാൻ അറിയാൻ വയ്യാത്ത ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ സ്വന്തം പേരെന്നല്ല, എന്തെങ്കിലും അവരുടെ പേരോ ഒരു ഒന്നും എഴുതാനോ വായിക്കാനോ അറിയാൻ വയ്യാത്ത ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ രസകരമായിട്ട് തോന്നി ഒരിക്കൽ ഒരാൾ അത് ആ കൊലക്കേസ് ഞാൻ പേര് മറന്നു, ഒരു ശവപ്പറമ്പിൻ്റെ മേളിലൊരു പെട്ടിയുടെ പുറത്ത്, ശവക്കല്ലറയുടെ മേളിൽ കിടന്നുറങ്ങുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആരും സാധാരണ ബോ ശരിയായ ബോധമുള്ളവന്മാർ ചെയ്തില്ലല്ലോ. ഇത് നല്ല ശവക്കല്ലറകൾ ഞാൻ ഉണ്ടാക്കിയിട്ടേക്കാണ്. ചില പണക്കാരൊക്കെ മാർബിൾ ഫലവും അതല്ലെങ്കിൽ ഗ്രാനൈറ്റും ഒക്കെ അത് ഇട്ടിട്ടുണ്ട്. അതിൽ ഈ ഞാൻ കിടന്നുറങ്ങുന്ന ശവക്കല്ലറയാണ് ഇന്നാരുടെ ശവക്കല്ലറയുടെ പുറത്താണ്, ലവൻ കിടന്നുറങ്ങുന്ന ഇന്നാരുടെ കല്ലറയുടെ പുറത്താണ് എന്ന് പറയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. സാധാരണഗതി അവിടെ കിടന്നു കഴിഞ്ഞാൽ ആർക്കും ഉറക്കം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു നേർബുദ്ധിയുള്ളവർ അങ്ങനെ ചെയ്യാറുമില്ല. ഇങ്ങനെയുള്ള ഒരു കല്ലറയുടെ മുകളിൽ കിടന്ന ഒരുത്തനെ അടുത്ത കല്ലറയുടെ മുകളിൽ കിടന്ന ഒരുത്തൻ കല്ലുകൊണ്ട് തല ഇടിച്ചങ്ങ് ചമ്മന്തിയാക്കി അവൻ്റെ കേട്ടോ, കൊന്ന്. എന്നിട്ട് വലിച്ചഴിച്ച് അവിടുന്ന് കൊണ്ടുപോയി വേറൊരു കല്ലറയുടെ അടപ്പ് പൊക്കിയിട്ട് അതിനകത്തോട്ട് ഇട്ട് അടച്ചിട്ട് പോയി. ഇങ്ങനെയുള്ള ഒരു ഒരു കേസ് വന്നിട്ടുണ്ട്. ആ അപ്പോൾ ആ കേസിൽ വന്നപ്പോൾ ഒരു സാക്ഷി വന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എല്ലാ പേരൊക്കെ എഴുതാൻ അറിയാമോ? അറിയാം. ഞാൻ ചോദിച്ചു, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അറിയാം. അപ്പം ഞാൻ അത് ചോദിച്ചു, ഇയാളെ കണ്ടിട്ട് ഇയാൾക്ക് ഒന്നും അറിഞ്ഞൂടാ എന്നാ കണ്ടിട്ട് തോന്നുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? ലാസർ. ലാസർ എന്നാണ് അയാളുടെ പേര്. അത് ഞാൻ ചോദിച്ചു, അതിൻ്റെ സ്പെല്ലിങ് എന്താ ഇംഗ്ലീഷ്? ലാ എസ് എസ് ആർ എൻ്റെ അടുത്ത് പറഞ്ഞാണ്. ഇതാണ് കാര്യം. അപ്പോൾ എല്ലാം അറിയാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എല്ലാം മുഴുവൻ അറിയാം, എല്ലാം പഠിച്ചതാണ്, ഇതാണ് ഇംഗ്ലീഷ്. അപ്പോൾ ഈ രീതിയിലുള്ള ആളുകളെ നമുക്ക് ധാരാളം കിട്ടും. ഈ അതാ ഞാൻ പറഞ്ഞ പ്രതികൾ ഈ കൊലക്കേസുകളിലെ പലപ്പോഴും പ്രതികളെന്ന് പറയുന്നവർ ഈ രീതിയിലാണ്. അവർ സാമൂഹികമായിട്ട് ഒരുപാട് അധപ്പതനം നേരിടുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് അധപ്പതനം നേരിടുന്ന ആളുകൾ. ഇതിനകത്ത് ഈ പണമുള്ളവന്മാരുണ്ടെങ്കിലും അല്ലെ രാഷ്ട്രീയ സ്വാധീനം ഉള്ളവന്മാരുണ്ടെങ്കിലും അവർ എങ്ങനെയാണെന്നറിയോ, അവർ കൊള്ളാവുന്ന വക്കീലിനെ വെക്കും, നല്ല വിവരമുള്ള ലോയറെ അപ്പോയിൻറ്റ് ചെയ്യും, നല്ലതായിട്ട് അവരുടെ കേസ് നടത്തും, അല്ലെ സാക്ഷികളെ പിടിക്കും, അതിന് കാശ് കൊടുക്കും. കാരണം അവന് സാമ്പത്തിക ശേഷിയുണ്ട്. അല്ലെങ്കിൽ അതിനുള്ള അല്ലെങ്കിൽ അവന് അവൻ്റെ രാഷ്ട്രീയക്കാരാണെങ്കിൽ അവന് യവന്മാരെ ഭീഷണിപ്പെടുത്തും, സാക്ഷികളെ അങ്ങനെയൊക്കെ ഒഴിവാക്കി ഒക്കെ വന്നിട്ട് പോവും. അപ്പോൾ അവർ ഈ പാവപ്പെട്ടവന്മാരാണെങ്കിലോ ഇവർക്ക് ചോദിക്കാനും പറയാനും ഒരു ആരുമില്ല.
വല്ലവനും കാശ് കൊടുത്ത് ചെയ്യിപ്പിച്ചാണെങ്കിലും അവനത് കഴിഞ്ഞിട്ട് അവൻ വെളിച്ചത്ത് വരുമോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുന്നുടനെ ഇവന് നല്ല അഡ്വക്കേറ്റിന് കിട്ടത്തില്ല, കാരണം അതിനുള്ള സാമ്പത്തിക ശേഷി അവനില്ല. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഇപ്പോൾ സൗജന്യ നിയമസഹായമൊക്കെ കൊടുത്താലൊക്കെ അതിനകത്ത് പലപ്പോഴും കഴിവുള്ള അഭിഭാഷകർ, നല്ല ഒരു പ്രായോഗിക പരിജ്ഞാനമുള്ള അഭിഭാഷകരൊന്നും അതിന് കിട്ടത്തില്ല. നല്ല ജോലിയുള്ള അഭിഭാഷകരൊന്നും അതിന് വരികയില്ല. അതാ കാര്യം. നല്ല കഴിവുള്ള അഭിഭാഷകരൊന്നും പലപ്പോഴും അതിൽ വരത്തില്ല. അങ്ങനെയൊക്കെ വരുന്നുടനെ ഈ ഇങ്ങനെയുള്ള പ്രതികൾ, അതായത് ഇതേപോലെ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഉള്ള അധപ്പതനമുള്ള ആളുകൾ, അവർ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതാണ് ഞാൻ പറഞ്ഞ ഈ തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾ ഇങ്ങനെയുള്ള ആളുകളാണ് ഈ ശിക്ഷ അനുഭവിക്കുന്നവർ. ഒരു പത്ത് ശതമാനം ആളുകൾ മാത്രമേ ഉള്ളൂ മറ്റേ ശ്രേണിയിൽ നിന്ന് വരുന്ന ആളുകൾ, അതായത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു പിടിപാടോ രാഷ്ട്രീയക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ളവരോ വിദ്യാഭ്യാസം നല്ല വിദ്യാഭ്യാസമുള്ളവരോ ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണാൻ കിട്ടുള്ളൂ. അപ്പോൾ അത് ഒരു ഒരു പത്ത് ശതമാനം മാത്രമാണ്, വെറും പത്ത് ശതമാനം അത്രേ ഉള്ളൂ. ബാക്കി മുഴുവൻ ഇങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നീതി നടക്കുന്നുണ്ടോ? നമുക്ക് ഒരു സംശയം വരും, നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ നീതി നടക്കുന്നുണ്ടോ ശരിയായിട്ട്? നോക്കിയാലില്ല എന്നേ വേണം നമുക്ക് പറയാൻ, ഒരിക്കലും ഇല്ല പലപ്പോഴും. പിന്നെ ഒരു അത് മാത്രമല്ല, ഈ ക്രിമിനൽ കേസുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യ ഇന്ത്യയിലുള്ള ഒരു ഏജൻസി നടത്തിയ ഒരു സ്റ്റഡി, ഒരു പഠനത്തിൽ അവർ പറഞ്ഞേക്കുന്നത്, അതായത് ഇൻഡൈറ്റ് ചെയ്യപ്പെടുന്ന പ്രതികൾ ഇന്ത്യയിൽ എന്ന് വെച്ചാൽ കുറ്റപത്രം ചാർജ് ഷീറ്റ് കൊടുക്കുന്നവരെയാണ് ഇൻഡൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇൻഡൈറ്റഡ് ആയിട്ടുള്ള പ്രതികളിൽ ഒരു ഇരുപത് ശതമാനം പേര് മാത്രമേ ശിക്ഷിക്കപ്പെടുന്നുള്ളൂ. എൺപത് ശതമാനം കേസുകളിലെ പ്രതികളും വെറുതെ വിട്ടുപോവുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒന്നുകിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ ഈ നിരപരാധികളായിട്ടുള്ള ഈ എൺപത് ശതമാനം ആളുകളെ നമ്മൾ കുറ്റക്കാരാക്കി കോടതി കൊണ്ടുവരുന്നു, കള്ളക്കേസിൽപ്പെടുത്തി കൊണ്ടുവരുന്നു. അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിന്, ഈ നമ്മുടെ ഈ വ്യവസ്ഥിതിക്ക് എന്തോ തകരാറുണ്ട്. അപ്പോൾ ഈ വരുന്ന ഈ പ്രതികളെന്ന് പറയുന്നവർ ചെറിയൊരു ശതമാനം ചിലപ്പോൾ ഉള്ളത്, ഇപ്പോൾ എത്തി നോക്കിയവൻ ഏഴാം പ്രതി എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു കാര്യങ്ങൾ, ഇതല്ലാതെ ബാക്കി ഈ എൺപത് ശതമാനം കേസുകളിലെ പ്രതികളും യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തിട്ട് വരുന്നവന്മാർ തന്നെയാണ്. അത് തെളിയിക്കാൻ നമ്മുടെ സിസ്റ്റത്തിന് കഴിയുന്നില്ല. അതാണ് നമ്മുടെ വ്യവസ്ഥിതിക്ക് സിസ്റ്റത്തിൻ്റെ തകരാറ് കൊണ്ടാണ് ഇത് വരുന്നതെന്നുള്ള ഒരു കാഴ്ചപ്പാട് വേണം. അത് നമ്മുടെ ഭരണാധികാരികൾക്കോ ഒന്നും ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം അതിനുവേണ്ടി നമ്മുടെ ക്രിമിനൽ നിയമങ്ങൾ ഒരുപാട് റിഫോംസ് അതിൽ വരുത്തണം. പക്ഷേ ഇപ്പോൾ ഞാൻ ആദ്യം അത് ഈ ക്രിമിനൽ നടപടി നിയമം ഒക്കെ ഇവിടെ പരിഷ്കരിച്ച് നാഗരിക് സുരക്ഷ അതും അതുപോലെ തന്നെ ഇങ്ങനെ പല പേരിൽ ഹിന്ദി പേരുകളിലൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ആക്ടുകൾ അങ്ങ് ഭേദഗതി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ എന്തെന്നറിയോ, ഒരു ഭേദഗതി ഈ രീതിയിലില്ല ഇതിനെ സംബന്ധിച്ചിടത്തോളം, ഒന്നുമില്ല.
അപ്പോൾ വെറുമുള്ള ഒരു വൃഥ ഉള്ള ഒരു വെറുതെ ഒരു അമെൻമെൻറ്റ്, പേര് മാറ്റാനുള്ള ഒരു അമെൻമെൻ്റ് എന്നുള്ളത് കഴിഞ്ഞാൽ അതിലൊന്നും ഒന്നുമില്ല. നമ്മുടെ ക്രിമിനൽ നടപടി നിയമത്തിലൊന്നും കാതലായ അമെൻമെൻ്റ് ഒന്നും അത് കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ സിസ്റ്റം മെച്ചപ്പെടുത്തുന്നതിൻ്റെ അല്ലെങ്കിൽ സിസ്റ്റത്തിന് വ്യത്യാസം വരുത്തുന്നതിൻ്റെ യാതൊരു ഒരു ഒരു ലാഞ്ചന പോലും അതിലൊന്നും കാണാനില്ല. അപ്പോൾ വിദൂരമാണ് വീണ്ടും നമ്മുടെ ഈ പ്രതീക്ഷകൾ. അപ്പോൾ സിസ്റ്റത്തിൻ്റെ തകരാറ് കൊണ്ട് ഒരുപാട് കേസുകൾ വെറുതെ വിട്ടുപോകും. ധാരാളം കേസുകൾ പോയിട്ടുണ്ട്. ഇപ്പോൾ സിസ്റ്റത്തിൻ്റെ തകരാറ് കൊണ്ട് വിട്ടുപോകുന്ന കേസുകൾ അത് ഇനിയാണ് ഞാൻ അടുത്ത തവണ പറയാം അതിനെ സംബന്ധിച്ചിടത്തോളം.